ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. കുട്ടികളുടെ പേരിൽ ചാനൽ തുടങ്ങുന്ന രക്ഷിതാക്കൾ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ മിസ് ചെയ്യാതെ അറിയുക. ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും അറിയണം. കാരണം ഒരുപക്ഷെ നിങ്ങളുടെ ചാനലും ഇത്തരത്തിൽ നല്ല രീതിയിൽ കുട്ടികളുടെ വീഡിയോസ് ഇടുന്നുണ്ടാവും. അപ്പോൾ ആ വീഡിയോസ് ഒക്കെ നല്ല രീതിയിൽ വൈറലാവുന്നുണ്ടാവും. നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരു പാഷനായിട്ട് കുട്ടികളുടെ മെമ്മറീസ്, കുട്ടികളൊക്കെ നല്ല രീതിയിൽ കളിക്കും, ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഒരു മെമ്മറി ആയിട്ട് സൂക്ഷിക്കാൻ വേണ്ടി നമ്മൾ തീർച്ചയായിട്ടും യൂട്യൂബിലൊക്കെ വീഡിയോസ് ഒക്കെ ഇടും. അപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പേരന്റിന്റെ അണ്ടറിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇമെയിൽ ID, കുട്ടിന്റെ പേരിൽ ഇമെയിൽ ID തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കുട്ടിയുടെ ഇമെയിൽ ID അഡ്രസ്സിൽ ഡേറ്റ് ഓഫ് ബർത്ത് കുട്ടീനെ കൊടുക്കാതിരിക്കുക. കുട്ടീനെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു യൂട്യൂബ് ചാനൽ അധിക നാളും നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കില്ല. ഇവിടെ നിങ്ങൾക്ക് ഒരു ഉദാഹരണ സഹിതം പറഞ്ഞു തരികയാണ്. കാരണം അവർ ഒരുപാട് എന്നോട് ബന്ധപ്പെട്ടിട്ട് ഇതൊന്ന് തിരിച്ചു കിട്ടാൻ വേണ്ടി പല കൂറി ശ്രമിക്കുകയുണ്ടായി. ഞാൻ പലപ്പോഴും ഒരു 4-5 ദിവസം ഒരു വീഡിയോസേ എനിക്ക് യൂട്യൂബിൽ ഇടാൻ പറ്റിയിട്ടില്ല. ഇതിന്റെ പിറകിൽ തന്നെയായിരുന്നു. ഏതൊക്കെ വഴിയിൽ എനിക്ക് തിരിച്ചെടുക്കാൻ പറ്റുമോ അതെല്ലാം ഞാൻ നോക്കി. പല ടെക് യൂട്യൂബറായിട്ട് വലിയ വലിയ യൂട്യൂബർ നമ്മുടെ കയ്യിൽ ബന്ധമുണ്ടെങ്കിൽ അവരോടൊക്കെ പറഞ്ഞപ്പോൾ ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല, എനിക്കറിയില്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്. എല്ലാവരും കൈയൊഴിഞ്ഞാലും എന്നുമായി ബന്ധപ്പെട്ട് അവർ ഇത്രയും ഡിപ്പെൻഡ് ചെയ്തിട്ട് ഒക്കെ നിങ്ങൾ ആണ് എനിക്ക് വിശ്വാസം, നിങ്ങൾ എനിക്ക് ചെയ്തു തരും എന്നുള്ള ആ ഒരു സങ്കല്പത്തിൽ അവർ എന്നെ ഏൽപ്പിക്കുകയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു വേണ്ടി ഞാൻ കഠിന പ്രയത്നം തന്നെ ചെയ്തിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ ഇത് എനിക്കറിയാം അതിൽ എത്ര എഫേർട്ട് എടുത്തിട്ടുണ്ടെന്ന്, അതുപോലെ അവർക്കും അറിയാം. അത് എന്താ വെച്ചാൽ ഓരോ ടൈമിലും ഞാൻ ആക്സസ് ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇക്ക എല്ലാ ടൈമിലും അത് ശ്രദ്ധിക്കുന്നുണ്ടെന്ന്. കാരണം ഇതിന്റെ പിറകിൽ ഒരുപാട് വർക്ക് എനിക്ക് വന്നിട്ടും ഞാനെല്ലാം വേണ്ടാന്ന് വെച്ചു. കാരണം ഇത് അത്രയും ആ മോളുടെ വീഡിയോ അടക്കം ഞാൻ കണ്ടിട്ടുണ്ടായി. അതുകൊണ്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടുള്ള ഒരു മോളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ചാനൽ വളരെയധികം ഗൗരവമുള്ള ഒരു ചാനലായിട്ട് ഞാൻ എടുത്തത്. ആ പ്രശ്നം എൻ്റെ പ്രശ്നം, ഏതൊരു പ്രശ്നം എൻ്റെ അടുത്ത് വന്നിട്ട് ആളുകൾ പറയുമ്പോഴും അത് എൻ്റെ പ്രശ്നമായി കണക്കാക്കിയിട്ടാണ് ഞാൻ ആ ഒരു വർക്ക് എടുക്കുകയുള്ളൂ. അത്രയും സീരിയസ്ലി എടുത്താൽ തന്നെയാണ് എനിക്ക് ആ വർക്ക് മുഴുവിക്കാൻ കഴിയുള്ളൂ. അത് കംപ്ലീറ്റ്ലി ചെയ്തു കൊടുത്ത് എനിക്കൊരു തൃപ്തി കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ ഫുൾ ടൈം എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ ഏതാ മോള് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായിരിക്കും ആ ഒരു മോള്. ഏതാ മോള് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി കാണിച്ചു തരാം. അതായത് 6 വയസ്സുകാരിയായിട്ടുള്ള ഇസ വേൾഡ് എന്ന ചാനലിന്റെ ഇസ മോളാണ്. നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഗ്രൂപ്പ് ഡാൻസ്, അതായത് ഗ്രൂപ്പ് ഡാൻസ് ഒറ്റയ്ക്ക് കളിച്ചിട്ടുള്ള കുട്ടിയാണ്. ഒരു ഗ്ലാസിന്റെ, 2 ഗ്ലാസിന്റെ മുമ്പിൽ ഗ്രൂപ്പ് ഡാൻസ് ഒറ്റയ്ക്ക് കളിച്ച കുട്ടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. ഈ വീഡിയോ തന്നെ മില്യൺ കണക്കിന് വ്യൂസ് വന്നിട്ടുള്ള വീഡിയോസ് ആയിരുന്നു. ആ ഒരു വീഡിയോസ് ഒക്കെയാണ് പോയത്. അതെല്ലാം നമ്മൾ റിക്കവർ ചെയ്തു. 120 വീഡിയോസോളം നമ്മൾ റിക്കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതെല്ലാം നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റി, ചാനൽ റിക്കവർ ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഈ കുട്ടിയുടെ വീഡിയോസ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നല്ല ആക്റ്റീവായിട്ടുള്ള മോളാണ്, നല്ല മോളാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ലിങ്ക്, അതായത് ആ കുട്ടിയുടെ പുതിയ ചാനലിന്റെ ലിങ്ക് ഞാൻ കമന്റായി പിൻ ചെയ്യും, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണുണ്ട്. കാരണം ആ മോള് ഇടയ്ക്കിടയ്ക്ക് ഉമ്മാട് ചോദിക്കുകയാണ്, എൻ്റെ വീഡിയോസ് എവിടെ, എൻ്റെ ചാനൽ എവിടെ, ഉമ്മ അത് കാണാനില്ലല്ലോ പറയുമ്പോൾ ആ ഉമ്മാക്ക് വളരെയധികം വിഷമം തോന്നുകയാണ്. കാരണം എന്താ വെച്ചാൽ മോളോട് എങ്ങനെ ഇതൊക്കെ പറയുക, കാരണം മോൾക്ക് ഇതൊന്നും അറിയില്ല. ചാനൽ ഇങ്ങനെ പാരന്റിങ് കൺട്രോൾ ആയപ്പോൾ അത് ഗൂഗിളിന്റെ കുറച്ച് പ്രൊഡക്റ്റുകൾ ഗൂഗിൾ ഒഴിവാക്കും. അതിൽ യൂട്യൂബ് ഒഴിവാക്കിയിരിക്കുകയാണ്. പാരന്റിങ് കൺട്രോൾ വന്നതുകൊണ്ടാണ് ഒഴിവാക്കിയിരിക്കുന്നത്. 13 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ പേരിൽ ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണെങ്കിൽ അവർക്ക് യൂട്യൂബ് തുടങ്ങാനുള്ള, യൂട്യൂബ് ചെയ്യാനുള്ള, ആഡ്സെൻസ് ഉപയോഗിക്കാനുള്ള അനുമതി ഗൂഗിൾ കൊടുക്കുന്നില്ല. അങ്ങനെയാണ് ഈ പാരന്റിങ് കൺട്രോളിങ്. അതായത് ഈ കുട്ടിയുടെ ഇമെയിൽ ID നമ്മൾ ചെയ്യുമ്പോൾ ആ ഒരു ഇമെയിൽ ID-യിലോട്ട് പോകുമ്പോൾ ഫാദറിന്റെ പേരൻസിന്റെ ഇമെയിൽ ID കൊടുക്കാൻ പറയുകയാണ്. അങ്ങനെ പേരൻസിന്റെ ഇമെയിൽ ID കൊടുക്കുമ്പോൾ അത് പാരന്റിങ് കൺട്രോളായി മാറുകയും അങ്ങനെയാണ് യൂട്യൂബ് ചാനലെല്ലാം പോയത്. കാരണം എൻ്റെ അടുത്ത് തരുമ്പോൾ ഞാനതിൽ എപ്പോഴും അത് ആക്സസ് ചെയ്യാൻ നോക്കുമ്പോൾ പാരന്റിന്റെ ഡീറ്റെയിൽ കൊടുക്കാനാണ് പറയുന്നത്. അപ്പം നിർവാഹമില്ലാതെ ഞാൻ പാരന്റിന്റെ ഡീറ്റെയിൽ കൊടുത്തു, നോക്കുന്നു, അത് ഡയറക്റ്റ് പാരന്റിങ് കൺട്രോളിലോട്ട് പോയി. വേറെ ഒരു ഓപ്ഷൻ എനിക്ക് വരുന്നുണ്ടായിരുന്നില്ല. ഞാൻ അവരോട് പറയുകയും ചെയ്തു. കാരണം നിസ്സഹായ അവസ്ഥയാണ് എൻ്റെ ഉണ്ടായിരുന്നത്. കാരണം എന്താ വെച്ചാൽ പാരന്റിന്റെ ഇമെയിൽ ID കൊടുത്താലേ അത് ആക്സസ് കിട്ടുള്ളൂ എന്ന് പറയുന്നത് കൊണ്ട് ഞാനത് പാരന്റിന്റെ ഡീറ്റെയിൽ കൊടുത്തു. അങ്ങനെയാണ് അത് പാരന്റിങ് കൺട്രോൾ ആയത്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ഒരു അവസ്ഥ വന്നതുകൊണ്ട് നമ്മുടെ ഫാമിലിയോട് ഡീറ്റെയിൽ ആയി പറയണേ, അതിനുള്ള തരണം ചെയ്യേണ്ട കാര്യം എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു കാര്യം വരുന്നതിന് മുമ്പ് നിങ്ങൾ എടുക്കേണ്ട ആക്ഷൻ എന്താണെന്നുള്ളത് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഈ മോളുടെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്രയും ആക്റ്റീവായിട്ടുള്ള മോളാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ ആ ഉമ്മയോട് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവർ അത്രയധികം വിഷമിക്കുകയാണ്. 5000-ന് മേലെ സബ്സ്ക്രൈബർ ഉണ്ട്. അതിനേക്കാളും വലുത് ആ കുട്ടിയുടെ മില്യൺ കണക്കിനുള്ള വ്യൂസ് അതെല്ലാം പോയി എന്നുള്ളതാണ്. ഇനി പുതുതായിട്ട് വേണം ചാനൽ തുടങ്ങിയിട്ടുള്ളതിൽ ഇട്ടിട്ട് ഇത്തരത്തിൽ ആ കുട്ടിയുടെ ആക്ടിവിറ്റി ഉള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും വ്യൂസ് വരും എന്നുള്ള ആ ഒരു അതിയായ ഉറപ്പുണ്ട്. എന്നിരുന്നാലും നമ്മുടെ ഫാമിലിയുടെ ഒരു ചെറിയ കൈത്താങ്ങ് അവർക്ക് കിട്ടും എന്നുള്ള ധാരണയിൽ ഞാൻ തന്നെയാണ് അവരോട് പറഞ്ഞത്, എൻ്റെ ഫാമിലിയായിട്ട് ഞാൻ ഷെയർ ചെയ്യാമെന്നുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് മോളുടെ വീഡിയോസ് ഒന്ന് നോക്കി നോക്കാം. മോള് എങ്ങനെയാണ് കളിക്കുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
മെഹർബാ, ഹേ പുതുക്ക പെണ്ണേ മെഹർബാ, മെഹർബാ മെഹർബാ, പുതുക്ക പെണ്ണേ മെഹർബാ, കത്തിക്കൊട്ട പൊന്ന് നിന്റെ മഹറു മെഹർബാ, നിന്റെ പക്കത്തിൽ കണ്ണ് വെക്കണ പുതുമണവാളൻ മെഹർബാ മെഹർബാ, കള്ളിപ്പെണ്ണേ മെഹർബാ, കഞ്ചക പൂഞ്ചെണ്ടിനത്തൊരു.
ഓക്കെ, അപ്പൊ ഈ 6 വയസ്സുകാരി ഇസമോളുടെ വീഡിയോസ് നിങ്ങൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. ഞാൻ ഇതിൽ കാണിച്ചു തരുക മൂലം ഒരുപാട് പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാനും ഈ ഉമ്മ വന്നിട്ട് ഇക്ക എൻ്റെ ചാനൽ ഇങ്ങനെയായി എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ ഞാനും അത്ഭുതപ്പെട്ടു. കാരണം മോളുടെ വീഡിയോ ഞാനടക്കം കണ്ടതാണ്. അപ്പൊ ഇത്തരത്തിൽ ഈ വീഡിയോ കണ്ട് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ചാനലായതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് അത് സോൾവ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് എടുക്കുകയും പെട്ടെന്ന് പാരന്റിങ് കൺട്രോളിലോട്ട് പോവുകയും ചെയ്തു. അപ്പൊ അതിന് മുമ്പ് ഈ ഉമ്മ ID verification ചെയ്തത് ഫൈൽഡായി. അപ്പൊ ഈ ID verification failed ആവാണ്ടിരിക്കാനുള്ള കാരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ വീഡിയോ എടുക്കുന്നതിന്റെ തൊട്ട് ജസ്റ്റ് മുമ്പ് തന്നെ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ചാനൽ തന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ഇമെയിൽ ID പാസ്വേഡൊക്കെ ആക്സസ് ചെയ്യുമ്പോൾ ഇതേ പ്രോബ്ലം ആയിരുന്നു അതിലും വന്നിട്ടുണ്ടായിരുന്നത്. പാരന്റിങ് കൺട്രോളിലോട്ട് പോകുന്ന അവസ്ഥ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വളരെയധികം ഡേഞ്ചർ അവസ്ഥ വന്ന് തോന്നി. എന്താ വെച്ചാൽ ഈ ഒരു എഫക്റ്റിൽ ഞാൻ ഇരിക്കുകയാണ്. മോളുടെ ചാനൽ തിരിച്ചു കിട്ടാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ അതിൽ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തിട്ടില്ല. അതേപോലെ തന്നെ കുട്ടിയുടെ വീഡിയോ ആണ്, മൊത്തം കുട്ടികളുടെ വീഡിയോസ് ആയിട്ടിരിക്കുന്നത്. അപ്പൊ തന്നെ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്താണ്, നിങ്ങളുടെ ഒരു ID എനിക്ക് വേണം. അപ്പൊ തന്നെ അവർ ഡ്രൈവിംഗ് ലൈസൻസ് തന്നു, അവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് തന്നു. ഈ അഡ്രസ്സ്, പാരന്റിങ് അഡ്രസ്സ് കൊടുക്കുമ്പോൾ, പാരന്റിന്റെ ഡീറ്റെയിൽ കൊടുക്കുമ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് ആ കുട്ടിയുടെ അക്കൗണ്ട് ആണെങ്കിലും അതിൽ പാരന്റിന്റെ ഡീറ്റെയിൽ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കേണ്ടത്. അതുപോലെ അവരുടെ ആ ഡേറ്റ് ഓഫ് ബർത്ത് ഷോ ചെയ്യുന്ന ID ആണ് അവിടെ കൊടുക്കേണ്ടത്. എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഞാൻ അതിനായിട്ട് ഞാൻ ചാനലിൽ അതിന്റെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഡീറ്റെയിൽ നിങ്ങൾക്ക് കാണിച്ചു തരേണ്ടത് എന്നുള്ളത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വൺ ബൈ വൺ ആയിട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മെയിൽ വരും, അതായത് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. അതിൽ നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് ചൂസ് ചെയ്യേണ്ടത്. ഇവിടെ കണ്ടോ, confirm my date of birth, ഇത്തരത്തിലാണ് വരിക. മെയിൽ ID ഏറ്റവും മുകളിലുണ്ടാവും. ഒരു ദിവസത്തിനുള്ളിൽ തന്നെ ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്യേണ്ടതാണ്. നമുക്കൊരു ടൈം തരും, എക്സ്പയറി ഡേറ്റിന്റെ ടൈം. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ പാരന്റിന്റെ ഡീറ്റെയിൽ മാത്രം കൊടുക്കാൻ പറ്റുള്ളൂ. അവിടെ പാരന്റിന്റെ മെയിൽ ID കൊടുത്ത് പാരന്റിന്റെ ഡീറ്റെയിൽ കൊടുത്താലേ അത് ഓപ്പൺ ആവുള്ളൂ. അപ്പൊ അങ്ങനെ ഓപ്പൺ ആകുമ്പോൾ അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ആഡ്സെൻസ്, മറ്റേ ആഡ്സെൻസും അതുപോലെ യൂട്യൂബും തുറക്കാൻ പറ്റില്ല, യൂട്യൂബ് ഓപ്പൺ ആവില്ല. അതിൽ കിട്ടിയ വീഡിയോസൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടി വരും. അതായത് അതിൽ തന്നെ ഡൗൺലോഡ് ചെയ്യാനുള്ള പുതിയ ഓപ്ഷൻ, അതായത് നിങ്ങൾക്ക് 30 ദിവസത്തിനുള്ളിൽ ഡൗൺലോഡ് ചെയ്യാം എന്നുള്ള മെയിൽ വരും. അങ്ങനെയാണ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുള്ളൂ. അത് മെയിലിൽ തന്നെ വരും. ഓക്കെ, ആ മെയിൽ ത്രൂ ആ ഡൗൺലോഡിന്റെ ആ ഓപ്ഷൻ മെയിൽ വന്നാൽ അതിലൂടെ പോയിട്ട് അത് ഡൗൺലോഡ് ചെയ്യാനുള്ള നമുക്ക് റിക്കവറി, അതായത് പ്രോഗ്രസ്സിലേക്ക് പോകും, അത് റിക്കവറി ചെയ്ത് എടുക്കാൻ പറ്റും. 120 വീഡിയോ ഞാൻ ഇവർക്ക് റിക്കവറി ചെയ്ത് എടുത്തു കൊടുത്തു. ഓക്കെ, അവർക്ക് പഴയ വീഡിയോസൊക്കെ 120 വീഡിയോ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് വീഡിയോ കിട്ടി, ചാനൽ പോയി, സബും പോയി, ആ വീഡിയോ വ്യൂസും പോയി, വീഡിയോ കിട്ടി. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ കൺഫേം my birthday എന്നുള്ള ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ ഇത് ക്ലിക്ക് ചെയ്ത ശേഷം നെക്സ്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ വരിക. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് 1991 മെയ് മാസം 5-ാം തീയതി അങ്ങനെ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അതിനുശേഷം നിങ്ങളുടെ അടുത്ത ഓപ്ഷൻ വരുന്നത് ഈ ഒരു പേജാണ്. കണ്ടോ, യൂസ് എ ക്രെഡിറ്റ് കാർഡ്. അത് നമുക്ക് കൊടുക്കേണ്ട കാര്യമില്ല. യൂസ് എ വാലിഡ് ID, നിങ്ങളുടെ കയ്യിലുള്ള വാലിഡ് ID. അതിൽ പ്രത്യേകം പറയുന്നുണ്ട് ലൈസൻസ്, പാസ്പോർട്ട് ഏത് വേണമെങ്കിലും കൊടുക്കുക. ഗവൺമെന്റ് ഇഷ്യൂഡ് ID ആയിരിക്കണം. ഓക്കെ, അത് കൊടുക്കണം. ഓക്കെ, വാലിഡ് ID ആയിരിക്കണം, ഇമേജ് ഉണ്ടായിരിക്കണം. അതിൽ കണ്ടോ, submit an image of valid image ഉണ്ടായിരിക്കണം. ഓക്കെ, അതുപോലെ നമ്മുടെ വാലിഡിറ്റി ഉള്ള ID ആയിരിക്കണം. ഈ മുമ്പ് വാലിഡിറ്റി കഴിഞ്ഞിട്ടുള്ള ID കൊണ്ടൊന്നും സബ്മിറ്റ് ചെയ്യാൻ പാടില്ല. അപ്പൊ ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പേജ് വരുന്നത് ഇത്തരത്തിലുള്ള ഒരു പേജാണ്. ഇവിടെ നമുക്ക് ഇവിടെ കണ്ടോ, send an image of a government issued ID. Okay, ഇവിടെ നമ്മൾ ഇഷ്യൂഡ് ID click send ചെയ്യണം. അപ്പൊ ഈ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ അപ്ലോഡ് ID എന്നുള്ളത്, അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് ID-യുടെ 4 കോർണറും കിട്ടുന്ന പോലെ കളർ, നല്ല അടിപൊളി കളറും, അതുപോലെ ഫ്ലാഷ് അടിക്കാണ്ട് ലൈറ്റിന്റെ എഫക്റ്റ് ഒന്നും ഇല്ലാണ്ട്, അതുപോലെ ബ്ലറിംഗ് ഒന്നും ഇല്ലാണ്ട് ക്ലിയർ ആയിട്ടുള്ള ID ആണ് നമ്മൾ ഇത് സബ്മിറ്റ് ചെയ്യേണ്ടത്. ഈ ഒരു അപ്ലോഡ് ID എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങളുടെ ഫയലിലോട്ട് പോകും. ആ ഫയലിൽ പോയിട്ട് ID നമ്മൾ സെലക്ട് ചെയ്യുക. ID select ചെയ്ത ശേഷം പിന്നെ അടുത്ത പേജാണ് ഈ ID നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുള്ള പേജാണ് വരുന്നത്. ഇത്തരത്തിലുള്ള ID submit ചെയ്ത് കഴിഞ്ഞാൽ വളരെ വ്യക്തമായി ഞാൻ ഇതിൽ കാണിച്ചു തരുന്നില്ല, അത് ഒരാളുടെ ID ആയതുകൊണ്ട് ബ്ലർ ചെയ്തിട്ടാണ് കാണിച്ചു തരുന്നത്. ഓക്കെ, ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വെരിഫൈഡ് നമ്മുടെ ഏജ്, അതായത് ഡേറ്റ് ഓഫ് ബർത്ത് ഈ ഒരു ID-യിൽ കാണിക്കണം. ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ ഈ ഒരു ID-യിലുള്ള ID ആണ് കൊടുക്കേണ്ടത്. എന്നിട്ട് സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പേജ് ഇത്തരത്തിലാണ് വരുന്നത്. നിങ്ങളുടെ ID എല്ലാം വെരിഫൈഡ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാം കൺഫേം ആയിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള ആ ഒരു കൺഫർമേഷൻ ടിക്ക് കൊടുക്കുക. ആ ടിക്ക് കൊടുത്ത ശേഷം കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇത്തരത്തിൽ കൺഗ്രാറ്റുലേഷൻ എന്ന് പറഞ്ഞിട്ടൊരു പേജ് വരും. ഇവിടെ ഇത്തരത്തിലുള്ള ഒരു പേജ് വരും. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൺഫേം ആയി എന്ന് പറഞ്ഞിട്ട് കൺഗ്രാറ്റുലേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജ് വരും. ഇതോടെ ഡൺ എന്ന് കൊടുക്കുക. ഏറ്റവും താഴെ ഡൺ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. ഈ ഡണ്ണും കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൺഫർമേഷൻ ശരിയായി, ഡേറ്റ് ഓഫ് ബർത്തിന്റെ കൺഫർമേഷൻ ശരിയായി. ഇനി അക്കൗണ്ടിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. ഇവിടെ ഇതാണ് പേരൻസ് ശ്രദ്ധിക്കേണ്ട കാര്യം. കുട്ടികളുടെ അക്കൗണ്ട് തുടങ്ങുന്ന ഏതൊരു പേരൻസ് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു കാര്യം വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ സബ്മിറ്റ് ചെയ്യണം. ഇത് ചെയ്യുന്നതിൽ വരുന്ന അപാകതയാണ് ഇത്തരത്തിൽ കൺഫേം ആവാണ്ടിരുന്നാൽ പാരന്റിങ് കൺട്രോൾ ആവും. പാരന്റിന്റെ ഡീറ്റെയിൽ കൊടുത്താലേ പിന്നെ അക്കൗണ്ട് ഓപ്പൺ ആവുള്ളൂ. അപ്പൊ ഇങ്ങനെ അക്കൗണ്ട് ഓപ്പൺ ആകുമ്പോൾ ഇവിടെ ഏറ്റവും വലിയ പ്രോബ്ലം വരുന്നത് ഗൂഗിളിന്റെ പ്രൊഡക്റ്റ് ആയിട്ടുള്ള യൂട്യൂബും അതുപോലെ തന്നെ നമുക്ക് ആഡ്സെൻസും അതിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. ഉള്ളത് നിലവിലുള്ളത് നമുക്ക് ഓപ്പൺ ആവത്തുമില്ല. കുട്ടികളുടെ ചാനൽ ഉപയോഗിക്കുന്ന പേരൻസ് തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മെയിൽ ID പോവുക, പ്രൊഫൈൽ ഇൻഫോ എന്നുള്ള ഓപ്ഷനിൽ പോയ ശേഷം ഡേറ്റ് ഓഫ് ബർത്ത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ പേരന്റിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്താൽ മതി, യാതൊരു പ്രോബ്ലവും ഇല്ല. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. കുട്ടികളുടെ പേരിൽ ചാനൽ തുടങ്ങുന്ന ഏതൊരു രക്ഷിതാക്കളും തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കൊടുത്തിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, നമ്മൾ കമന്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആ മോൾക്ക് കിട്ടട്ടെ. ആ മോള് ഹാപ്പി ആയിട്ട് ഇരിക്കട്ടെ. മോൾക്ക് നല്ലൊരു സന്തോഷമാണ്. നമ്മുടെ ഫാമിലിയിൽ നിന്ന് ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് ജോയിൻ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് വളരെയധികം വലുതാണ്. നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും എന്നുള്ള കരുതലോടുകൂടി വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.